ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് പ്രയാറിൽ സ്വീകരണം നൽകി. ഗുരുധർമ്മ പ്രചാരണ സഭയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ആരംഭിച്ച പദയാത്രയ്ക്കാണ് സ്വീകരണം നൽകിയത്.
ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ആരംഭിച്ച ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്കാണ് പ്രയാറിൽ സ്വീകരണം നൽകിയത്. ഗുരുധർമ്മ പ്രചാരണ സഭ കൊല്ലം ജില്ലാ കമ്മിറ്റിയും കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയും ചേർന്നായിരുന്നു സ്വീകരണം ഒരുക്കിയത്.
ജില്ലയുടെ ഭാരവാഹികളും എല്ലാം നമ്മളെ അനുഗമിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ കായംകുളം ജില്ലയുടെ സെക്രട്ടറി ശ്രീ ഹരിദാസും.
ഇടയനമ്പലം ജംഗ്ഷൻ, കോഴിമുക്ക്, തോട്ടത്തിൽമുക്ക്, വള്ളിക്കാവ് വഴിയാണ് പദയാത്ര കടന്നുപോകുന്നത്. പ്രയാർ ജംഗ്ഷനിൽ ഗുരുധർമ്മ പ്രചാരണ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം ടി കെ സുധാകരൻ, ജില്ലാ സെക്രട്ടറി സുന്ദരേശൻ, മണ്ഡലം പ്രസിഡന്റ് സൗത്ത് ഇന്ത്യൻ വിനോദ, സെക്രട്ടറി ഹരീഷ്, മാതൃവേദി പ്രസിഡന്റ് ലേഖ ബാബു, കവിത്തറ മോഹനൻ, ഡോക്ടർ ജയപ്രകാശ്, ദയാനന്ദൻ ക്ലാപ്പന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.